ചെങ്ങന്നൂരിനടുത്തുള്ള പുലിയൂർ മംഗലശ്ശേരിൽ വീട്ടിലെ സാജന്റെ കൃഷിയിടമാണിത്. അദ്ദേഹം ജോലിക്കാരുമൊത്ത് റംബുട്ടാൻ മരത്തിൽ പ്രൂണിംഗ് നടത്തുകയാണ്. സാജൻ തന്റെ ജോലിക്കാർക്ക് പ്രൂണിംഗ് എങ്ങനെ നടത്തണമെന്ന് കൃത്യമായി കാണിച്ചു കൊടുത്താണ് ചെയ്യുന്നത്. സാജനും അതൊക്കെ സ്വയം ചെയ്യുന്നുമുണ്ട്. പ്രൂണിങ്ങിനായി പലതരം ഉപകരണങ്ങൾ ഇവരുപയോഗപ്പെടുത്താറുണ്ട്. നീളമുള്ള പ്രൂണർ, ചെറിയ പ്രൂണർ, വാൾക്കത്തി, കത്രിക എന്നിവയൊക്കെ ഉപയോഗിച്ചാണ് പ്രൂണിംഗ്. ഇത്തരം പ്രൂണിംഗ് റംബുട്ടാനിൽ മാത്രമല്ല വേണ്ടത്. പ്ലാവായാലും മാവായാലും ഒട്ടുമിക്ക ഫ്രൂട്ട് പ്ലാന്റുകളിലും വാർഷിക പ്രൂണിംഗ് നടത്തിയാൽ മാത്രമേ വിളവ് കൂടുതലുണ്ടാവുകയുള്ളൂ. എന്നു മാത്രമല്ല, ഫലവൃക്ഷത്തെ അനുയോജ്യമായ വലുപ്പത്തിലും രൂപത്തിലും വളർത്താൻ പ്രൂണിംഗ് അനിവാര്യമാണ്.
ഒരു വർഷം പ്രായമുള്ള എൻ എയ്റ്റീൻ വിഭാഗത്തിൽപ്പെട്ട റംബൂട്ടാനാണ്. ഇതിൻ്റെ ഒരു സെക്ഷൻ പ്രൂണിങ് കഴിഞ്ഞിരുന്നു. ഇനി സെക്കൻഡ് സെക്ഷൻ പ്രൂണിങ് ആണ് ചെയ്യുന്നത്. പ്രൂണിങ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം പ്രൂണിങ് മാത്രമല്ല, ഇത് ട്രെയിൻ ചെയ്തെടുക്കുകയാണ് ഇത് ചെയ്യുന്നത്. സോ ട്രെയിൻ ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചാൽ, മരത്തിനെ നന്നായി വലയിടാനും ഹൈറ്റ് കൂടാതെ നമ്മുടെ പരിധിക്കുള്ളിൽ മരത്തെ നിർത്തി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പരിപാലനത്തിനകത്ത് വരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടിപ്പിലാണ് കാ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വെയിലടിക്കുന്നിടത്ത് മാത്രമേ റംബൂട്ടാൻ്റെ കാ വീഴുകയുള്ളൂ. ഇത് റംബൂട്ടാൻ്റെ വിഷയം മാത്രമല്ല, മറ്റ് ഫ്രൂട്ട് ട്രീ, മാവായിക്കോട്ടെ ഫുലാസാനായിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ ഫ്രൂട്ട് ട്രീകളും നമ്മളിതുപോലെ മരത്തെ ട്രെയിൻ ചെയ്ത് വളർത്തണം. ഈ ട്രെയിനിങ് ഇല്ലാതെ നമ്മൾ വളരെയധികം പൊക്കത്തിലേക്ക് മരത്തെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൂട്ടിങ് പറ്റില്ല, ഫ്രൂട്ടിങ്ങിനെ നമ്മൾക്ക് പറിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട്, അതിൻ്റെ സംരക്ഷണത്തിനും വളരെയധികം ബുദ്ധിമുട്ട് കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് ഏത് മരമായാലും ഇതുപോലെ പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് നിർത്തണം. അതുപോലെ കാ പറിക്കുന്ന കാ പറിച്ചു കഴിഞ്ഞാൽ ഉടനെ മാവിനും റംബൂട്ടാൻ പോലുള്ള മരങ്ങൾക്ക് അടിയന്തരമായി ഇതിൻ്റെ ടിപ്പ് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് ഇതിൻ്റെ നല്ല കനോപ്പി, ഒരു റൗണ്ട് കനോപ്പി ഡെവലപ്പ് ചെയ്തെടുക്കുകയും വേണം.
ഈ കാണുന്ന തോട്ടത്തിൽ നിൽക്കുന്നത് ഞാലിപ്പൂവൻ വാഴകളാണ്. മൂവായിരം വാഴകളാണ് നട്ടിരിക്കുന്നത്. പ്രധാന വിള പക്ഷേ വാഴയല്ല. ആയിരത്തി അറുന്നൂറ് കൊക്കോ തൈകളും ഇരുന്നൂറ്റി എഴുപത് തെങ്ങിൻ തൈകളും നൂറ്റി എഴുപത്തിയഞ്ച് മാംഗോസ്റ്റിൻ തൈകളും അൻപത് കുടംപുളിയും ഈ വാഴത്തോട്ടത്തിൽ നട്ടിട്ടുണ്ട്. വാഴകൾ ഈ തൈകൾക്കുള്ള തണൽ വിള മാത്രമാണ്. ഇതും സാജന്റെ തോട്ടമാണ്. പക്ഷേ തോട്ടത്തിന്റെ ഉടമ ബിസിനസ്സുകാരനായ പ്രസാദ് തോമസാണ്.
ഞാൻ എറണാകുളത്ത് ബിസിനസ് നടത്തുന്നു, അതാണ് എൻ്റെ പ്രധാന വരുമാനം. എന്നാൽ കുറച്ച് സ്ഥലം ഇങ്ങനെ ആറന്മുള പഞ്ചായത്തിൽ ഇങ്ങനെ എനിക്കുണ്ട്. അവിടെ എന്ത് ചെയ്യണമെന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പല സജഷൻസ് പലരിൽ നിന്ന് വന്നു. പക്ഷേങ്കിൽ എനിക്ക് കൃഷിയോടായിരുന്നു താല്പര്യം. പക്ഷേ കൃഷി എങ്ങനെ ശാസ്ത്രീയമായിട്ട് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റിയുള്ള ധാരണയില്ല. അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന അറിവുകൾ കൊണ്ട് മാത്രം നമുക്ക് ഒരു കൃഷി ചെയ്യാൻ സാധ്യമല്ല എന്ന് എൻ്റെ അനുഭവം എൻ്റെ പറ പറമ്പിൽ ചെയ്ത എൻ്റെ സ്വന്തമായ അപ്പൻ്റെ സ്ഥലത്തു നിന്ന് ചെയ്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഏജൻസി ഏൽപ്പിക്കണമെന്നും നല്ലൊരു പ്രോപ്പറായിട്ട് സാങ്കേതികമായിട്ട് തന്നെ ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് സാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൺസൾട്ടൻസി നടത്തുന്ന ഒരാളിനെ കണ്ട് എത്താൻ കഴിഞ്ഞത്, പുലിയൂർ ആയിട്ടുള്ള സാജൻ. അപ്പം എങ്ങനെ തുടങ്ങണമെന്നുള്ളതിനെ പറ്റിയുള്ള ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് സാജൻ അതിൻ്റേതായിട്ടുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കി, അതായത് ഒരു പ്രോപ്പർ കാഡ് ഡ്രോയിങ് ഉണ്ടാക്കിയിട്ട് അതിൽ ശരിക്കും നമ്മൾ വീടൊക്കെ സെറ്റ് ഔട്ട് ചെയ്യുന്ന പോലെ തന്നെ സെറ്റ് ഔട്ട് ചെയ്ത് ചെടികളിൽ തമ്മിലുള്ള അകലം, അതിൻ്റെ ലേ ഔട്ട്, ഇതെല്ലാം കൃത്യമായിട്ട് ഒരു ഡ്രോയിങ് ഉണ്ടാക്കി അതിൻ പ്രകാരമാണ് ഫാമിങ് നടത്തിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഡ്രോയിങ് ഉണ്ട് ഉള്ളതിൻ്റെ കാരണം കൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും അനുഗ്രഹമായിട്ട് വന്നത് അത് ഇറിഗേഷൻ്റെ പർപ്പസിന് വളരെ സഹായമായി. കാര്യം റാൻഡമായിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഹോസ് വലിച്ചിടുകയല്ല, നമുക്കൊരു കൃത്യതയോടുകൂടി തന്നെ നമുക്ക് ഇറിഗേഷൻ ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം അതിൽ നിന്നുണ്ടായി എന്നുള്ളതാണ് സത്യം. അത് വളരെ വളരെ ഹെൽപ്ഫുള്ളായെന്ന് തന്നെ ഞാൻ പറയും.
അതെ, ഈ കാണുന്ന കൃഷിത്തോട്ടം ഒരുക്കി നൽകിയ ആളാണ് സാജൻ. കൃഷി ചെയ്യാൻ മനസ്സുള്ളവർക്ക് കൃഷിഭൂമി ഏറ്റെടുത്ത് അവർ നിർദ്ദേശിക്കുന്ന വിളകൾ നട്ടു പരിപാലിച്ച് വിളവിലെത്തിച്ചു കൊടുക്കുന്ന പുതിയൊരു സംരംഭകത്വം പ്രൊഫഷനാക്കിയ ആളാണ് സാജൻ ബേബി.
ഈ ഹോസ്പിറ്റൽ ജീവനത്തിൻ്റെതായ സമ്മർദ്ദങ്ങളും ശാരീരികമായ ചില പ്രതിസന്ധികൾ കാരണം കൊറോണ കാലഘട്ടങ്ങളിൽ ജോലി വിടുകയും അതിനുശേഷം എന്ത് എന്ന ചിന്ത മനസ്സിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കൃഷി വളരെയധികം ഇഷ്ടമായതുകൊണ്ട് പാട്ടത്തിന് കുറച്ചധികം വസ്തുക്കളെടുത്ത് അയ്യായിരത്തോളം വാഴ കൃഷി ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ കൃഷിയിലുള്ള തുടക്കമെന്ന് പറയുന്നത്. അതിൽ നിന്ന് ആർജിച്ചെടുത്ത ഊർജം മറ്റുള്ളവരിലേക്ക് പകരണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ വെളിച്ചത്തിൽ കൃഷി ശാസ്ത്രീയമായി ചെയ്താൽ അതിൻ്റെ നന്മവശങ്ങളെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൃഷി വിജ്ഞാന കേന്ദ്ര പത്തനംതിട്ടയുമായി കോൺടാക്റ്റ് ചെയ്യുകയും അവിടുത്തെ നിന്നുള്ള നിരന്തരമായ ട്രെയിനിങ്ങുകൾ, കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള ട്രെയിനിങ്ങുകൾ, കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ സയൻറ്റിസ്റ്റുകളുടെ നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലുള്ള അമ്പത് സെൻറ്റ് മുതൽ മേൽപോട്ട് അഞ്ച് ഏക്കർ പത്ത് ഏക്കർ വരെയുള്ള കൃഷിയിടങ്ങൾ നമ്മൾ കൃഷി ചെയ്ത് പരിപാലനങ്ങൾ, അവർക്ക് വേണ്ട പരിപാലനങ്ങൾ ചെയ്തു വരികയാണ്.
തോട്ടമൊരുക്കൽ തികച്ചും പ്രൊഫഷണലായി തന്നെയാണ് ചെയ്യുന്നത്. കൃഷി ചെയ്യേണ്ട സ്ഥലം കണ്ടുകഴിഞ്ഞാൽ ഉടൻ കാടൊക്കെ വെട്ടി വെടിപ്പാക്കി യന്ത്രസഹായത്താൽ ഉഴുത് കൃഷിക്ക് അനുയോജ്യമാക്കും. തുടർന്ന് ഏതൊക്കെ വിളകളാണ് വേണ്ടതെന്ന് തീരുമാനമെടുക്കും. പിന്നീട് വിശദമായ ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കും. ആ ലേഔട്ടിൽ ഓരോ വിളകളുടെയും സ്ഥാനവും നടീലകലവും ജലസേചന സംവിധാനങ്ങളുടെ സ്ഥാനവും തോട്ടത്തിലൂടെയുള്ള വഴിയും വരെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ബ്ലൂ പ്രിന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാണുന്നതൊക്കെ നട്ടിട്ടുള്ളത്. പ്രിസിഷൻ ജലസേചന രീതിയാണ് ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്. അതിന്റെ ഡ്രിപ്പറുകളും ഫിൽറ്ററുകളും പമ്പ് സെറ്റുമൊക്കെയാണ് ഈ കാണുന്നത്. അതിന്റെ ജോലികൾ പൂർത്തിയാകുന്നതേയുള്ളൂ. ഈ വാഴകൾ നട്ടിട്ട് രണ്ടു മാസം കഴിഞ്ഞതേയുള്ളൂ. ചുവട്ടിൽ വിത്തുകൾ മുളച്ചു തുടങ്ങി. കുലയ്ക്കും മുൻപ് വാഴയ്ക്ക് വിത്ത് വന്നാൽ കുല ചെറുതായി പോകും. അതിനാൽ കുലയ്ക്കും വരെയുള്ള കന്നുകൾ അപ്പപ്പോൾ നീക്കം ചെയ്യണം.
തെങ്ങിൻ തൈ നട്ടാൽ പോരാ, സമയാസമയത്തുള്ള രോഗ-കീട നിയന്ത്രണങ്ങളും നടത്തണം. ചെല്ലിബാധയുണ്ടാവാതിരിക്കാൻ തൈച്ചുവട്ടിൽ ഉടക്കുവല ചുറ്റിയിരിക്കുകയാണ്. കാട്ടുപന്നികളിൽ നിന്നും തൈകളെ രക്ഷിക്കുവാൻ ബൊറെപ്പ് എന്ന രാസമരുന്ന് തുണിയിൽ വെച്ച് കിഴിയാക്കി കെട്ടിവെച്ചതാണിത്. ഇതിന്റെ തീക്ഷ്ണഗന്ധം കാട്ടുപന്നികളെ അകറ്റും. കായ്ക്കാറായ തെങ്ങുകൾക്ക് മൂന്ന് മാസത്തിലൊരിക്കൽ മണ്ട വൃത്തിയാക്കി കീടരോഗബാധയ്ക്കെതിരെയുള്ള മരുന്നുകൾ പ്രയോഗിക്കുകയാണ്. ചീയലിനെതിരെ കുമിൾനാശിനി കുപ്പിയിലാക്കി ഏറ്റവും മുകളിലെ മടലുകൾക്കിടയിൽ ഒഴിച്ചുകൊടുക്കുന്നു. കീടബാധയ്ക്കെതിരെ രാസകീടനാശിനി ചെറുകിഴിയാക്കി മടലിനിടയിൽ നിക്ഷേപിക്കണം. കൊക്കോ തൈകൾ നട്ടിട്ട് അധികമായിട്ടില്ല. എന്നിരുന്നാലും അവയിലും പ്രൂണിംഗ് ആവശ്യമാണ്. മുറിച്ചാൽ ചീയലുണ്ടാകാതെ മുറിവിൽ കുമിൾനാശിനി തളിക്കണം. ഇതൊക്കെ തന്നെയും ശാസ്ത്രീയ അറിവുകളാണ്. സാജൻ ഇക്കാര്യങ്ങളൊക്കെ സ്വായത്തമാക്കിയത് പത്തനംതിട്ട കൃഷിവിജ്ഞാൻ കേന്ദ്രത്തിലെ പരിശീലനത്തിലൂടെയാണ്.
സാജൻ കെ വി കെയിൽ വരുന്ന ആദ്യ വാഴക്കൃഷിയിൽ സാങ്കേതിക രീതിയിലുള്ളൊരു കൃഷി രീതി അവലംബിക്കാനുള്ളൊരു സാങ്കേതികത്തിന് വേണ്ടിയുള്ള അഡ്വൈസിന് വേണ്ടിയാണ് വന്നത്. സാജൻ്റെ ഫീൽഡ് മെഡിസിൻ മെഡിക്കൽ ഫീൽഡായിരുന്നു. അതിൽ നിന്ന് വന്ന് പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ശേഷം സാജൻ ഒരു പൊട്ടൻഷ്യൽ എൻ്റർപ്രണറാണെന്ന് ഞങ്ങൾ കണ്ട് സാജന് ആവശ്യമായിട്ടുള്ള സാങ്കേതിക പരിശീലനങ്ങൾ കൃഷി വിജ്ഞാന കേന്ദ്രം കൊടുക്കുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ടും തുടക്കം എന്ന രീതിയിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനുള്ള ടെക്നിക്കൽ സപ്പോർട്ടുകൾ കൊടുത്ത് ചെയ്തു വന്നു. സാജൻ്റെ ഒരു ഇൻട്രസ്റ്റ് കണ്ടിട്ട് നമ്മൾ ഇറിഗേഷൻ സംവിധാനങ്ങളിൽ ട്രെയിൻ ചെയ്തു. അപ്പോൾ അത് ഗ്രാജ്വലി അദ്ദേഹം ഒരു ഇറിഗേഷൻ്റെ ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റത്തിൻ്റെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു ഒരു എംപാനൽഡ് ഒരു ഡീലറായിട്ട് മാറാൻ സാധിച്ചു.
സാജന്റെ മേൽനോട്ടത്തിലുള്ള മറ്റൊരു തോട്ടമാണിത്. മൂന്നേക്കറിൽ വലുതും ചെറുതുമായ റംബൂട്ടാനുകളാണുള്ളത്. അവയ്ക്ക് യഥാസമയം വളമിടുകയും പ്രൂണിംഗ് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ തോട്ടം ആറന്മുളയിലെ റിട്ടയർഡ് നേവൽ ക്യാപ്റ്റനായ രവീന്ദ്രൻ നായരുടേതാണ്.
ഞങ്ങൾ ചെറുപ്പത്തിലേ എൻ്റെ ഹസ്ബൻഡ് പുറത്തായിരുന്നു. അതുകൊണ്ട് കൃഷിയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നു. പേരൻസൊക്കെ നന്നായിട്ട് കൃഷി ചെയ്ത് അങ്ങനെ ജീവിച്ച മനുഷ്യരാണ്. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് ഈ കൃഷിയെക്കുറിച്ചൊന്നും അറിയത്തില്ല. അന്നിപ്പോൾ റിട്ടയർമെൻ്റ് ആയപ്പോൾ വയസ്സുകാലത്ത് വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ഭൂമികളുണ്ട്, അവിടെ കൃഷി ചെയ്യണമെന്ന് വലിയ താല്പര്യം. പക്ഷേ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും ഒരു ധാരണയില്ല. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ സാജനെ പരിചയപ്പെടുന്നതും. സാജൻ ഇപ്പോൾ വേണ്ട നിർദ്ദേശം തരിക മാത്രമല്ല, സാജൻ വേണ്ടതെല്ലാം നോക്കിക്കണ്ട് ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് വലിയൊരു സഹായം. വേണ്ട രീതിയിലെല്ലാം പ്ലാന്റ് ചെയ്യുക, അതിന് വേണ്ട രീതിയിൽ ചെയ്യേണ്ടതൊക്കെ സാജൻ്റെ പണിക്കാരെ തന്നെ കൊണ്ട് നിർത്തി ഉത്തരവാദിത്വമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ റംബുട്ടാൻ, വാഴ, കുരുമുളക്, തെങ്ങ്, ഇങ്ങനെ കുറേ കൃഷി പല വർഗ്ഗങ്ങളുണ്ട്. ഇനിയും സാജൻ്റെ ഒരുപാട് സഹായം വേണം. ഞാനിങ്ങനെ കർഷകശ്രീയൊക്കെ തുടരെയിരുന്ന് വായിക്കും. എന്നിട്ട് പല പ്ലാനുണ്ട് എനിക്ക്. അതിന് സാജൻ്റെ സഹായം എനിക്ക് നല്ലതായിട്ട് കിട്ടും. സാജന് അതിന് തക്ക ധാരണയുമുണ്ട്, ആത്മാർത്ഥതയുണ്ട്.
കൊക്കോയും തൈകളാണ്. ഇവയൊക്കെ നന്നായി വളരുവാനുള്ള ട്രെയിനിങ്ങാണ് വാസ്തവത്തിൽ പ്രൂണിംഗ്. ഇരുന്നൂറ് കൊക്കോ തൈകൾക്ക് തണലായി നട്ട നേന്ത്രവാഴകൾ കുലയായിരിക്കുന്നു. മുന്നൂറ് വാഴകളാണ് കൊക്കോ തൈകൾക്കൊപ്പം നട്ടത്. ഈ തോട്ടത്തിൽ സാജൻ ഏറ്റെടുക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന റംബൂട്ടാനുകളാണ് ഈ കാണുന്നത്. അവയ്ക്കും ശരിയായ പരിചരണം നൽകിയതുകൊണ്ട് ഇക്കഴിഞ്ഞ വർഷം നല്ല വിളവിലെത്തിച്ചിരുന്നു. അവയ്ക്ക് കാൽസ്യം നൈട്രേറ്റ് എന്ന വളം പത്രപോഷണ രീതിയിൽ യന്ത്രമുപയോഗിച്ച് ചെയ്യുന്ന കാഴ്ചയാണിത്. ഈ തോട്ടം റിട്ടയർഡ് ടീച്ചർ പത്മാവതി അമ്മയുടെ ഉടമസ്ഥതയിലുള്ളതാണ്.
കുറേ വർഷമായിട്ട് ഞങ്ങളുടെ രണ്ടേക്കർ സ്ഥലത്തോളം വെറുതെ കൃഷി യോഗ്യമല്ലാത്ത രീതിയിൽ കാടായിട്ടൊക്കെ കിടക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യാദൃച്ഛികമായിട്ട് സാജനെ കണ്ടുമുട്ടുന്നത്. സാജൻ വന്ന് കൃഷിയെക്കുറിച്ചൊക്കെ പറയുകയും അത് നല്ലതാണെന്ന് തോന്നി മക്കളുമായിട്ട് സംസാരിച്ച് അങ്ങനെ സാജൻ്റെ അഡ്വൈസും പ്രകാരം പുള്ളിക്കാരൻ തന്നെ അതിന് വേണ്ട ഫ്രൂട്ട്സ് കൃഷികൾ കൃഷിയായിട്ടുള്ള ഫ്രൂട്ട്സ് മരങ്ങളും പിന്നെ റംബുട്ടാനും കൊക്കോയും പിന്നെ ഗ്രാമ്പൂവും പ്ലാവും മാവും അങ്ങനെ തുടങ്ങിയ ഒരു പത്തറുപത് ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി. എല്ലാം നല്ല നിലയിൽ വരുന്നുണ്ട്. അതുകൂടാതെ ഒരു നൂറ് കൊക്കോ തൈകളും വെച്ചിട്ടുണ്ട്. പിന്നെ ഇടക്കൃഷിയായിട്ടും ചേന ഞങ്ങളുടെ റംബൂട്ടാനകത്ത് തന്നെ ഒരു പത്തിരുപത് മൂട് ചേന നട്ടിട്ടുണ്ട്. അതെടുക്കാറായിട്ടുണ്ട്. ഇതിനകത്തും വെക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് സമയം കാലാവസ്ഥ ഒത്ത് കിട്ടാഞ്ഞിട്ടായിരിക്കും. പുള്ളിക്കാരനത് സമയാസമയത്ത് വന്ന് നോക്കുകയും വേണ്ട രീതിയിലുള്ള വളവും വെള്ളവും എല്ലാം കൊടുക്കുകയും ശാസ്ത്രീയമായ രീതിയിലെല്ലാം ചെയ്ത് നല്ല നിലയിൽ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ടിപ്പം ഞങ്ങൾക്ക് കൃഷിയെക്കുറിച്ച് വലിയ തലവേദനയില്ല. നല്ല രീതിയിലൊക്കെ അദ്ദേഹം നോക്കുന്നുണ്ട്.
ഈ കാണുന്ന മനോഹരമായ ഡ്രാഗൺ തോട്ടം പ്രവാസിയായ ആല കൊഴുവല്ലൂർ ആഞ്ഞിലിമൂട്ടിൽ ബിബു തോമസിന്റേതാണ്.
സാജന്റെ നേതൃത്വത്തിലാണ് ഈ തോട്ടമൊരുക്കിയിട്ടുള്ളത്. അൻപത് സെന്റ് സ്ഥലത്ത് മൂന്ന് മീറ്റർ അകലത്തിൽ ഇരുന്നൂറ്റിയൊന്ന് താങ്ങുകാലുകളിലായി എണ്ണൂറ്റിയൊന്ന് മെക്സിക്കൻ റെഡ് ഇനത്തിൽപ്പെട്ട ഡ്രാഗൺ നട്ടിട്ട് എട്ടു മാസം കഴിഞ്ഞതേയുള്ളൂ. അവ കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. തോട്ടം മുഴുവനായി കളകൾ വരാതിരിക്കുവാൻ വീഡ് മാറ്റ് വിരിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഡ്രാഗണിനും പ്രൂണിംഗ് വേണം. ചുവട്ടിൽ നിന്നും വരുന്ന കിളിർപ്പുകൾ അപ്പപ്പോൾ നീക്കം ചെയ്യണം. ഡ്രാഗണുകൾക്ക് ജലസേചനം വേണ്ട, പക്ഷേ കൃത്യമായ വളപ്രയോഗം വേണ്ടിവരും. ഡ്രാഗണുകൾക്ക് ജലസേചനം വേണ്ട, പക്ഷേ കൃത്യമായ വളപ്രയോഗം വേണ്ടിവരും. മഴക്കാലത്ത് ചുവട്ടിൽ കമ്പോസ്റ്റ് വളങ്ങളും മഴ മാറ്റത്തോടുകൂടി രാസവളങ്ങൾ മൂന്ന് മാസത്തിലൊരിക്കലെന്ന ക്രമത്തിൽ നൽകിവരുന്നു. ഇക്കാണുന്നത് യൂറിയയും പൊട്ടാഷുമാണ്. ഇവ തുല്യ അളവിൽ കൂട്ടിച്ചേർത്ത് ഒരു ചുവടിന് ഒരു കിലോ എന്ന ക്രമത്തിലാണ് ഇട്ടുവരുന്നത്. ഇത്തരത്തിലുള്ള നിരവധി തോട്ടങ്ങൾ സാജൻ ഇതിനകം ഒരുക്കിയിട്ടുണ്ട്. കർഷകരുമായി കൃത്യതയുള്ള ഒരു കരാർ ഒപ്പിട്ടാണ് സാജന്റെ അഗ്രി സൊല്യൂഷൻ കാർഷിക പരിപാടി ഏറ്റെടുക്കുന്നത്. ഈ സംരംഭത്തിന് വേണ്ടത്ര കാർഷിക ഉപകരണങ്ങളും ലഘുയന്ത്രങ്ങളും മുപ്പതിലധികം വരുന്ന തൊഴിലാളികളുള്ള ഒരു വർക്ക് ഫോഴ്സും ഉള്ളതിനാൽ ജോലികളൊക്കെ വളരെ വേഗം നടന്നുകിട്ടും. അതുകൊണ്ട് കർഷകന് തൊഴിലാളികളെ അന്വേഷിച്ച് നടക്കണ്ട, കാർഷിക ഉപകരണങ്ങളൊന്നും സ്വന്തമായി കരുതേണ്ട, കൃഷിക്കു വേണ്ട വളമെത്രയെന്നോ മരുന്നുകളേതെന്നോ ആശങ്കപ്പെടുകയും വേണ്ട. സമയാസമയങ്ങളിലുള്ള പരിചരണമൊക്കെ കൃത്യമായും ശാസ്ത്രീയമായും അഗ്രി സൊല്യൂഷൻ നടത്തിയിരിക്കും. ജോലി സമയം കണക്കാക്കിയിട്ടുള്ള ജോലിക്കൂലിയാണ് സാജൻ ഈടാക്കുക. ഒരു മണിക്കൂർ മാത്രമാണ് ജോലിയെങ്കിൽ ആനുപാതികമായ കൂലി നൽകിയാൽ മതി. അതിനാൽ കർഷകരെ സംബന്ധിച്ച് കൃഷി എളുപ്പമാകും. കൃഷി ചെയ്യാൻ നല്ല കൃഷിഭൂമിയും താൽപ്പര്യവുമുണ്ടെങ്കിലും അതിനുള്ള സാഹചര്യമില്ലാത്ത നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കൊക്കെ അഗ്രി സൊല്യൂഷനെ പോലുള്ള സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടാൽ ലളിതമായും ശാസ്ത്രീയമായും കൃഷി നടത്താൻ കഴിയും. തീർച്ചയായും സാജൻ നമുക്കൊരു പ്രചോദനമാണ്.
കാർഷിക മേഖലയിലെ ഒരു പുതു എന്റർപ്രണറായ സാജന് ജീവിത പങ്കാളി ജീനയും എട്ടാം ക്ലാസ്സുകാരിയായ സേറയും ആറാം ക്ലാസ്സുകാരിയായ എസ്തറും പിന്തുണയായി ഒപ്പമുണ്ട്. അവരുടെ സന്തോഷം നമ്മുടേതുമാണല്ലോ. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.